നമുക്ക് പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ നിന്ന് തുടങ്ങാം. പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ Xabi alonso പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാച്ച് ഒരു ഈക്വൽ മാച്ചായിരുന്നു, ഭയങ്കര ഈക്വലി കമ്പീറ്റ് ആയ മാച്ചാണെന്നാണ് പുള്ളി പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നത്. ഇത് ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ റയൽ ഫാൻസിനോടാണ് ചോദിക്കുന്നത്. ഇത് ശരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊരു ലിവർപൂളുമായിട്ട് ഇന്ന് നടന്ന ഈ ഒരു മാച്ച് ഭയങ്കര ക്ലോസ് കോമ്പറ്റീഷൻ ആയിരുന്നു, ഈക്വൽ മാച്ചാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് ഒരു രീതിയിലും അതൊരു ക്ലോസ് കോമ്പറ്റീഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. ഇനി ഞാൻ വേറെ മാച്ചാണോ കണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇന്നത്തെ മാച്ചിൽ കുറഞ്ഞത് ലിവർപൂൾ ഒരു 3 ഗോളെങ്കിലും അടിക്കേണ്ട മാച്ചാണ്. നമ്മുടെ നീരാളിക്കയ്യനായിട്ടുള്ള തിബോ കോർത്തുവ ഇന്ന് നടത്തിയ സേവുകൾ അതില്ലായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3 ഗോളെങ്കിലും ലിവർപൂൾ അടിക്കേണ്ടതാണ്. ഇന്നത്തെ മാച്ചിൽ ശരിക്കും തിബോ കോർത്തുവ സേവ് ചെയ്തത് 8 സേവാണ് പുള്ളി ഇന്നത്തെ മാച്ചിൽ നടത്തിയിട്ടുള്ളത്. അതിൽ 3 എണ്ണമെന്ന് പറയുന്നത് ബോക്സിനകത്തു നിന്നുള്ള ഷോട്ട്സാണ് പുള്ളി സേവ് ചെയ്തിരിക്കുന്നത്. അമാനുഷികൻ അല്ല എന്നല്ലാതെ എനിക്ക് പറയാനുള്ള ഇല്ല. ശരിക്കും ലിവർപൂളിൻ്റെ XG ഒക്കെ നോക്കിയാൽ 2-ന് മേളിലാണ് അവരുടെ XG, 2.5 ആയിട്ടാണ് അവരുടെ XG. എനിക്ക് സ്റ്റാറ്റ്സ് നോക്കുമ്പോഴത്തേനും റയൽ മാഡ്രിഡ് പൊസഷൻ വൈസ് ലിവർപൂളിനെ ഡോമിനേറ്റ് ചെയ്തത് സ്റ്റാറ്റ്സ് വൈസ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ മാച്ച് കണ്ടു കഴിഞ്ഞാൽ പൊസഷനിലും ഒക്കെ ലിവർപൂൾ റയലിനെ ഡോമിനേറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് മാച്ച് കണ്ടപ്പോൾ തോന്നി. പക്ഷേ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ പൊസഷനൊക്കെ ശരിക്കും റയലാണ് ഡോമിനേറ്റ് ചെയ്തത്. ഇനി അത് കണ്ടിട്ടാണോ പുള്ളി ഈക്വൽ കോമ്പറ്റീഷൻ ആയിരുന്നെന്ന് സാബി പറഞ്ഞത് എന്ന് എനിക്ക് അറിയത്തില്ല. ശരിക്കും റയലിനെ നോക്കുകയാണെങ്കിൽ റയലിൻ്റെ റൈറ്റ് സൈഡിൽ ആ കമവിംഗ അതുപോലെ തന്നെ വാൽവേർഡ് ഇവർ രണ്ടുപേരും കൂടെ റൈറ്റ് സൈഡിൽ കളിക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് അറ്റാക്ക് എന്ന് പറയുന്ന സാധനമില്ല, ഒരു രീതിയിലുള്ള അറ്റാക്കും ഇല്ല. ആകെപ്പാടെ റയൽ അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് അവരുടെ ആ ഒരു ലെഫ്റ്റ് സൈഡ് വഴി, വിനീഷ്യസിൻ്റെ സൈഡ് വഴിയാണ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ വിനീഷ്യസിനെ ഇന്ന് വിനീഷ്യസ് നേരിട്ടതെന്ന് പറയുന്നത് കൊണോർ ബ്രാഡ്ലി എന്ന് പറയുന്ന 21-22 വയസ്സുള്ള ചെക്കനെയാണ്. അവനാണെങ്കിൽ പൊരിഞ്ഞ ഫോം. എനിക്ക് ഈ സീസണിൽ അവൻ്റെ പെർഫോമൻസ്, കൊണോർ ബ്രാഡ്ലിയുടെ പെർഫോമൻസ് പർട്ടിക്കുലർലി ഞാൻ ക്ലോസ്ലി മോണിറ്റർ ചെയ്തപ്പോഴൊക്കെ എനിക്ക് തോന്നിയത് അവൻ ട്രെൻഡ് ഇവിടുന്ന് പോയ ഉടനെ തന്നെ ഇവൻ്റെ കാറ്റ് പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ മാച്ച് ആസ്റ്റൺ വില്ലയ്ക്കെതിരെയും ഇന്ന് റയൽ മാഡ്രിഡിനെതിരെയും അതും വിനീഷ്യസിനെതിരെയും കാണിച്ച അവൻ്റെ ആ ഒരു ചങ്കൂറ്റം, അവൻ്റെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, 2-3 പ്രാവശ്യം വിനീഷ്യസ് അവനെ ഡ്രിബിൾ പാസ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അത് സ്വാഭാവികമാണ്. വിനീഷ്യസ് പോണത്തെ ഒരു പ്ലെയർ 3 പ്രാവശ്യമൊക്കെ ചെയ്ത് പോയി എന്ന് പറയുന്നത് വലിയ ഭയങ്കര ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ശരിക്കും പറഞ്ഞാൽ വിനീഷ്യസിനെ പൂട്ടിക്കെട്ടാനായിട്ട് ശരിക്കും കൊണോർ ബ്രാഡ്ലിക്ക് പറ്റിയിട്ടുണ്ട്. മാച്ച് കഴിയുമ്പോൾ എന്നാ പറയുന്നത്, നമ്മളെ റേറ്റിംഗ് ഒക്കെ നോക്കിയാൽ 8 ആണ്. ലെഫ്റ്റ് അല്ലെ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്ന ആ ഒരു പ്ലെയറിന് 8 റേറ്റിംഗ് കിട്ടുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അവൻ എന്താണ് ഇന്നത്തെ മാച്ചിൽ കാട്ടിക്കൂട്ടിയത്.
നടുക്കൂടെ നമ്മൾ mbappe ശരിക്കും വെർജിൽ വാനിലേക്കും അതുപോലെ തന്നെ കൊണാട്ടയും കൂടെ പൂട്ടി. അപ്പം അതുകൊണ്ട് തന്നെ റയലിൻ്റെ ഭാഗത്തുനിന്ന് അറ്റാക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല ചാൻസ് വിനീഷ്യസ് എംബാപ്പയ്ക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ഒരു ചാൻസ് ഉണ്ട്. അതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ അനുസരിച്ച് അതാണ് ഏറ്റവും നല്ല ചാൻസ്, റയലിൻ്റെ ഏറ്റവും വലിയ ചാൻസ് അതായിരുന്നു. അത് ഞാൻ ഓൾമോസ്റ്റ് സ്കോർ ചെയ്തെന്ന് വിചാരിച്ചത്, പക്ഷേ സ്കോർ ആയില്ല. പിന്നെ മിഡ്ഫീൽഡ് നോക്കിയാലും റയലിൻ്റെ മിഡ്ഫീൽഡിനെ നല്ല സുഖസുന്ദരമായിട്ട് ലിവർപൂളിനെ ഡോമിനേറ്റ് ചെയ്തു. ആർദ ഗുള്ളറിനെ ഒന്നും കാണാൻ പോലുമില്ല. അവരുടെ പ്ലേ മേക്കർ ആർദ ഗുള്ളർ ഇതുപോലത്തെ വലിയ മത്സരങ്ങളിൽ മിസ്സാകുന്നത് ഭയങ്കര ഒരു കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ മാച്ചിൽ ആർദ ഗുള്ളർ പോണക്കത്തെ പ്ലെയർ മിസ്സാകുന്നു, ക്രിയേറ്റിവിറ്റി ലാക്ക് ചെയ്യുന്ന സമയത്ത് Xabi alonso പ്രസ് കോൺഫറൻസിലും പറയുന്നുണ്ട് ഇന്നത്തെ മാച്ചിൽ നമ്മൾ ക്രിയേറ്റിവിറ്റി ലാക്ക് ചെയ്തു എന്ന് Xabi alonso പറയുന്നുണ്ട്. എങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് എവിടെ? സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തണ്ടേ? ആർദ ഗുള്ളർ പോണക്കത്തെ പ്ലെയറിനെ വലിച്ചിട്ട് സെബയോസ് പോണക്കത്തെ പ്ലെയറിനെ മിഡ്ഫീൽഡിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ട്രെൻഡ് പോണക്കത്തെ പ്ലെയറിനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കണം ക്രിയേറ്റിവിറ്റിയുടെ ആസ്പെക്റ്റിൽ. അതുപോലെ കമവിംഗയെ മാറ്റിയിട്ട് ബ്രയൻ ഡിയാസോ അല്ലെങ്കിൽ റോഡ്രിഗോ വരണം. ഇവരുടെയൊക്കെ സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഒത്തിരി താമസിച്ചാണ് സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്നത്. 70-ാമത്തെ മിനിറ്റിലാണ് റോഡ്രിഗോയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ്, 80-ാമത്തെ മിനിറ്റിൽ ആരുടെ നമ്മുടെ ട്രെൻഡ് വരുന്നു, 90-ാമത്തെ മിനിറ്റിൽ ബ്രയൻ ഡിയാസ് വരുന്നു. ഇതൊക്കെ ശരിക്കും സെക്കൻഡ് ഹാഫിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരേണ്ട സബ്സ്റ്റിറ്റ്യൂഷൻസാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ മാച്ചിൽ സബ്സ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ആ ഒരു ഗെയിം മാനേജ്മെൻറ്റിൻ്റെയും കാര്യത്തിൽ ശരിക്കും അലോൺസോയെ കുറ്റം പറയും. ലിവർപൂൾ ശരിക്കും ലിവർപൂളിൻ്റെ ഭാഗത്ത് കളിയിലേക്ക് വരാം. ലിവർപൂൾ ശരിക്കും ഇന്നത്തെ മാച്ചിൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഒരേ ഇൻറ്റൻസിറ്റിയിൽ കളിക്കുന്നത് കണ്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം അത്ര ഇൻറ്റൻസിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടീമുകൾ ഗ്രാജുവലി പ്രോഗ്രസ് ആകുന്നതനുസരിച്ച്, ഗെയിം പ്രോഗ്രസ് ആകുന്നതിനനുസരിച്ച് അവരുടെ ഇൻറ്റൻസിറ്റി ഡ്രോപ്പ് ആകാറുണ്ട്. പക്ഷേ ലിവർപൂളിന് ഒരു മാറ്റവും ഇല്ല. ഇൻറ്റൻസിറ്റിയുടെ കാര്യം പറയുമ്പോഴത്തേനും എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രസീവായിട്ട് തോന്നിയത് ശരിക്കും ഓഫ് the ball അത്രയും ഇമ്പ്രസീവ് അല്ലെങ്കിൽ അത്രയും അഗ്രസീവ് അല്ലാത്ത ഫ്ലോറിയാൻ വിർട്സ് ഇന്ന് കാട്ടിക്കൂട്ടിയ പരിപാടിയാണ്. ഫ്ലോറിയാൻ വിർട്സ് ആ ഒരു പ്രീമിയർ ലീഗിൽ കളിക്കുന്നതിൻ്റെ ആ ഒരു ഇൻസ്പിറേഷൻ പുള്ളി ഇന്നത്തെ മാച്ചിൽ ആ ഒരു ചേഞ്ച് പുള്ളിയുടെ കളിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഫിസിക്കാലിറ്റി, പുള്ളിയുടെ ഫിസിക്കാലിറ്റിയും അഗ്രഷനും ഒക്കെ കാണിക്കുന്നുണ്ട്. അതും വാൽവഴയുടെയൊക്കെ അടുത്ത് പോയിട്ടാണ് കാണിക്കുന്നത്. ബോൾ വിൻ ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഫ്ലോറിയാൻ വിർട്സിനെ എഴുതിത്തള്ളാൻ സമയമായിട്ടില്ല. ഫ്ലോറിയാൻ വിർട്സിനെ മാത്രമല്ല ലിവർപൂൾ ടീമിനെ, അതുപോലെ തന്നെ ലിവർപൂളിൻ്റെ കോച്ചിനെ, ലിവർപൂളിൻ്റെ കോച്ചൊക്കെ വൺ സീസൺ വണ്ടർ ആണെന്ന് പറഞ്ഞ് പലരും എഴുതി തള്ളുന്നുണ്ട്. അതിനൊന്നും സമയമായിട്ടില്ല ശരിക്കും.
അങ്ങനെ ശരിക്കും കഴിഞ്ഞ ഒരു 8-9 മത്സരങ്ങൾ നോക്കിയാൽ ലിവർപൂളിനെ പ്രോപ്പറായിട്ട് ഡോമിനേറ്റ് ചെയ്ത ടീമാണ് റയൽ മാഡ്രിഡ്. അങ്ങനെ ആ ഒരു 7, 8, 9 മത്സരങ്ങളിൽ ലിവർപൂൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കാൻ. അപ്പം അങ്ങനത്തെ ഒരു ടീമിനെ ഈ രീതിയിൽ ഫോമിൽ നിൽക്കുന്ന സമയത്ത് ലിവർപൂൾ തോൽപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ലിവർപൂളിൻ്റെ സീസണെ തന്നെ ഇത് മുന്നോട്ട് പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്നത്തെ മാച്ച് ശ്രദ്ധിച്ചാൽ ആൻഫീൽഡ് രണ്ട് പ്ലെയേഴ്സിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നത് കണ്ടു. ആദ്യത്തെ പ്ലെയർ എന്ന് പറയുന്നത് ഡീൻ ഹ്യൂസൺ. ഡീൻ ഹ്യൂസൺ, റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻഡറായിട്ടുള്ള ഡീൻ ഹ്യൂസൺ മാച്ചിന് മുന്നേ പുള്ളിയോട് ചോദിക്കുന്നുണ്ട് ആൻഫീൽഡിൻ്റെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് ഞാനിവിടെ നേരത്തെ കളിച്ചിട്ടുണ്ട്, എനിക്ക് ഡീല് ചെയ്യാവുന്ന കാര്യമാണ്, ഇതെനിക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇത് it's just a football pitch, ഇത് വെറും ഫുട്ബോൾ പിച്ചാണ്, എനിക്കത്ര വലിയ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പുള്ളി കമൻറ്റ് ചെയ്യുന്നുണ്ട് ആൻഫീൽഡിൻ്റെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും അവിടെ കളിക്കുന്ന പ്രഷറിനെ കുറിച്ചുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഡീൻ ഹ്യൂസനെ ആൻഫീൽഡിൽ ലിവർപൂൾ ഫാൻസ് നല്ല രീതിയിൽ ബൂ ചെയ്ത് ടാർഗറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല, പുള്ളിയുടെ ഗെയിമിനെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളി ഇന്ന് സാധാരണ കാണുന്നതിൽ നിന്നും വിപരീതമായിട്ട് പുള്ളി മിസ് പാസസ് കളിക്കുന്നു, പുള്ളി മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നില്ല. ആ ഒരു ഗോളിൻ്റെ സമയത്ത് പുള്ളിയുടെ മാർക്കറായിരുന്നു macalister. ഡിഫെൻഡ് ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനും ഓൺ the ബോളും ഒക്കെ ഭയങ്കര മോശമായിരുന്നു ഡീൻ ഹ്യൂസൺ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ രണ്ടാമത്തെ player of course Trent Alexander Arnold, പുള്ളിയുടെ ആ ഒരു ബോയ്ഹുഡ് ക്ലബിനെതിരെ ഇന്നത്തെ മാച്ചിൽ ഇറങ്ങി. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പാഷനേറ്റായിട്ട് ആ ഒരു ആൻഫീൽഡ് ഇറപ്റ്റായ സമയമാണ്, അവർ പൊട്ടിത്തെറിച്ച സമയമാണ്. ഭയങ്കര ഇമോഷണലി അവർക്ക് ഭയങ്കര ഇമോഷണലാണ്. അതിപ്പം എൻ്റെ ഒരു പ്ലെയർ, ഇപ്പോൾ യുണൈറ്റഡിലെ ഒരു പ്ലെയർ, ബോയ്ഹുഡ് ഫാനായിട്ടുള്ള ഒരു പ്ലെയർ നമ്മളെ ഡംപ് ചെയ്ത് വേറൊരു ക്ലബിനെ ജോയിൻ ചെയ്തിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെയും എൻ്റെയും റിയാക്ഷൻ ഇതുപോലെ തന്നെയായിരിക്കും. അപ്പം ഫാൻസൊക്കെ ആ ഒരു ക്രസ്റ്റിനെയൊക്കെ ചൂണ്ടിക്കാണിച്ച് ആ ഒരു പാഷനൊക്കെ കാണിക്കുന്നത് കണ്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് മാച്ചിനെ പറ്റി പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. ബൈ.